ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
മനുഷ്യജീവനെടുക്കുന്ന വന്യമൃഗങ്ങളെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ട വനം മന്ത്രി എ കെ ശശീന്ദ്രൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കർഷക കോൺഗ്രസ് വടക്കാഞ്ചേരിയിൽ പന്തം കൊളുത്തി പ്രകടനവും വനം മന്ത്രിയുടെ കോലം കത്തിച്ചുള്ള പ്രതിഷേധവും നടത്തി.
ബുധനാഴ്ച വൈകിട്ട് ഏഴിന് ഓട്ടുപാറയിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സണ്ണി മാരിയിൽ അധ്യക്ഷത വഹിച്ചു. Vadakkanchery block Congress president P G Jayadeep പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി പോലുവളപ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറിമാരായ V M Kuriakose, K N Govindankutty, C R Radhakrishnan, ജില്ലാ സെക്രട്ടറിമാരായ ഷാജി ചിറ്റിലപ്പള്ളി, നാസർ മങ്കര, അഗസ്റ്റിൻ ജോസഫ്, മണ്ഡലം ഭാരവാഹികളായ പീതാംബരൻ, രുദ്രൻ നമ്പൂതിരി, ബാബു പാറമേൽ തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Ottupara.
You are watching V C V News.